സി സി ആസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാപക ദിനാചരണത്തിനിടെ ദേശീയഗാനം തെറ്റിച്ചു പാടി. ജനഗണമനയ്ക്ക് പകരം ജനഗണമംഗള എന്നാണ് പാടിയത്. തെറ്റ് തിരുത്താതെ തന്നെ നേതാക്കൾ ദേശീയഗാനം പാടി മുഴുമിപ്പിച്ചു. കേൾക്കാം.
ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി തന്നേക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ലജ്ജയാണ് തോന്നിയത്. അതായത് നമ്മുടെ നാട് ഭരിക്കുന്ന നേതാക്കൾക്ക് നമ്മുടെ ദേശീയ ഗാനം ഒരു വരി തെറ്റാതെ പാടാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് വേറെ എന്താ ഉള്ളത്, അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ചിലരൊക്കെ ചിലരൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് വന്നിട്ട് പറയും, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, ഇതാരാണ് പറഞ്ഞത്, ഇത് വെറും കള്ളമാണ്, കാള പെറ്റു എന്ന് കേട്ട ഉടനെ തന്നെ കയറെടുക്കുന്നതാണ് നിങ്ങൾ, ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യാനായിട്ട് കുറേ ആളുകൾ വരും. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് ട്വന്റി ഫോർ ന്യൂസിലായാലും മനോരമ ന്യൂസിലായാലും അതുപോലെ മീഡിയ വണ്ണിലായാലും ഒട്ടുമിക്ക ചാനലുകളിലും വന്ന വാർത്ത തന്നെയാണ് ഇത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു നിസ്സാരപ്പെട്ട വാർത്തയല്ല. പലരും വിചാരിക്കും, ഓ ഇതിൽ എന്താ അത്രയ്ക്ക്, ഇതൊക്കെ സാധാരണയല്ലേ, നാക്കുളുക്കലൊക്കെ സാധാരണ വരുന്നതല്ലേ, അതിനിപ്പോ ഇത്രയധികം പറയാനായിട്ട് എന്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾ ഉണ്ടാവും. അപ്പൊ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് നമ്മുടെ ദേശീയ ഗാനം തെറ്റിക്കുക എന്ന് പറഞ്ഞാല് അത് വളരെ വലിയ കുറ്റം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. മറ്റുള്ള ആരെങ്കിലും തെറ്റിക്കുന്നത് പോലെയല്ല, നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ നേതാക്കൾ തന്നെ ദേശീയ ഗാനം തെറ്റിച്ച് പാടുമ്പോ അവിടെ പിന്നെ എന്താ പറയുക? നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ദേശീയ ഗാനം ഒരു ലൈൻ പോലും തെറ്റാതെ പാടാൻ അറിയാം. ഒരൊറ്റ വരി പോലും തെറ്റാതെ കുട്ടികൾ വരെ പാടും. ആ ഒരു ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഈ ഒരു ദേശീയ ഗാനത്തിന്റെ തുടക്കം തന്നെ തെറ്റിച്ച് പാടിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണയായിട്ട് ഇതുപോലെ തുടക്കം തന്നെ തെറ്റിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഒന്നേന്ന് പറഞ്ഞ് തുടക്കം തുടങ്ങാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് പോലും മെനക്കിടാതെ ആ തെറ്റ് തിരുത്തുക പോലും ചെയ്യാതെ അത് തുടർന്നുകൊണ്ടിരുന്നു എന്നത് പറയാതെ വയ്യ. വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നേതാക്കളൊക്കെ ഇനി എന്നാണ് നമ്മുടെ ദേശീയ ഗാനം എന്താണ്, അതെങ്ങനെയാണ് പാടുക എന്ന് മനസ്സിലാക്കുക എന്ന് ഓർക്കുമ്പോൾ ശരിക്കും വല്ലാത്ത ജാള്യത തോന്നുകയാണ്, പുച്ഛം തോന്നുകയാണ് നമ്മുടെ ദേശീയ ഗാനം അറിയില്ല എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ചില ന്യൂസ് ചാനലുകളിൽ വന്ന വാർത്തയാണിത്. അപ്പോൾ ആ ന്യൂസ് ചാനലുകളിൽ വന്ന വാർത്ത അതുപോലെ നിങ്ങളെ കാണിക്കാം. കാരണം അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇതൊക്കെ ഞാൻ ഇമാജിനേഷൻ ചെയ്തെടുത്തതാണെന്ന്. അങ്ങനെ പറയുന്ന ആളുകളും ഉണ്ടേ. അപ്പോൾ എന്തായാലും അത് നമുക്ക് കാണാം.
കെ പി സി സി ആസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാപക ദിനാചരണത്തിനിടെ ദേശീയഗാനം തെറ്റിച്ചു പാടി. ജനഗണമനയ്ക്ക് ജനഗണമംഗള എന്നാണ് തുടക്കത്തിൽ പാടിയത്. തെറ്റ് തിരുത്താതെ നേതാക്കൾ തുടർന്ന് ദേശീയഗാനം പാടി മുഴുവിപ്പിച്ചു. മുൻപ് പൊതുപരിപാടിയിൽ ഇതേ രീതിയിൽ ദേശീയഗാനം തെറ്റിച്ചാലപിച്ച പാലോട് രവിയും ചടങ്ങിലുണ്ടായിരുന്നു.
ജനഗണമംഗളദായക ജയ ഹേ ഭാരത.
വീണ്ടും ദേശീയഗാനം തെറ്റിച്ചു പാടി കെ പി സി സി. ഇന്ദിരാഭവനിലെ കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷത്തിലായിരുന്നു സംഭവം. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംഭവം.
ജനഗണമംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
കണ്ടില്ലേ, ഒട്ടുമിക്ക ചാനലുകളിൽ, ഞാനിപ്പോ എല്ലാ ചാനലിലും പോയി എനിക്കിത് ചോണ്ടിക്കൊണ്ടുവരാനൊന്നും പറ്റില്ല, ഒട്ടുമിക്ക ചാനലുകളിൽ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ ഒരു വാർത്തയെ കുറിച്ചിട്ട്. വളരെ മോശമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ അക്ഷരം അക്ഷരാഭ്യാസമൊക്കെ നേടി സ്കൂളിൽ പോകുന്ന ആ ഒരു സമയം തൊട്ട് തന്നെ നമ്മൾ ദേശഭക്തി ഗാനത്തെക്കുറിച്ച്, ദേശീയ ഗാനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ നേതാക്കൾക്ക് അറിയില്ലെങ്കിൽ ഒരു വരി ഞാൻ ഇതിൽ പാടിത്തരാം. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ, പഞ്ചാബ് സിന്ധു ഗുജറാട്ട് മറാഠ ദ്രാവിഡ ഉത്കല വംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ചല ജലചിതരംഗ, തപ ശുഭ നാമേ ജാഹേ തപ ശുഭ ആശിസ മാഹേ, ഗാഹേ തപ ജയ ഗാഥാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ് ഹിന്ദ്. ഇതാണ് നമ്മുടെ ദേശീയ ഗാനത്തിന്റെ ആദ്യം. ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചത് ഇത്ര മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു സമയത്ത് സ്കൂളിൽ പഠിപ്പിച്ച് സ്കൂളിൽ പാടി അങ്ങനെയൊക്കെയുള്ള ശീലമാണ്. ഇതൊരിക്കലും ഒരു മനുഷ്യർക്കും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. അതായത് ഈ ഒരു കാര്യം കയ്യബദ്ധമാണ് എന്ന് പറയുന്നവരടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മുമ്പൊരു പൊതു ചടങ്ങിലും ഇതുപോലെ തന്നെ ദേശീയ ഗാനം പാടി തെറ്റിച്ചു എന്നാണ് പറയുന്നത്. അത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ പാലോട് രവി എന്ന് പറയുന്ന ആളാണ് തെറ്റിച്ച് പാടിയിട്ടുള്ളത്. ശരിക്കും ഈ ഒരു മനുഷ്യന് ഇതുവരെയും ആ ഒരു ദേശീയ ഗാനത്തിന്റെ ഫസ്റ്റ് ലൈൻ പഠിച്ചെടുക്കാനായിട്ട് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ വളരെയധികം ശോചനീയമെന്നേ പറയാനുള്ളൂ. നമ്മളെയൊക്കെ ഭരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഓരോരോ വികസനങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരേണ്ട, നമ്മുടെ നാടിന്റെ രക്ഷകരാകേണ്ട ആളുകൾക്ക് ദേശീയ ഗാനം തെറ്റാതെ പാടാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ നാണക്കേട് തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുമ്പ് ഒരു പൊതു ചടങ്ങിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ പാലോട് രവി എന്ന് പറയുന്ന ആ ഒരു നേതാവ് ദേശീയ ഗാനം തെറ്റിച്ച് പാടി എന്നാണ് ഇവിടെ ന്യൂസ് ചാനലുകളിലൊക്കെ പറയുന്നത്. അപ്പോ ഇതിനു മുമ്പ് നേരത്തെ തെറ്റിച്ച് പാടിയ ആ ഒരു ദേശീയഗാനം ഇതുവരെയും അദ്ദേഹത്തിന് പഠിച്ചെടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ എന്തല്ലേ? എന്തായാലും അറിയില്ലെങ്കിൽ പാടാനായിട്ട് പോവരുത്. അഥവാ അങ്ങനെ ഒരു അബദ്ധം പറ്റിക്കഴിയുകയാണെങ്കിൽ നിങ്ങൾ തിരുത്തി തന്നെ മുന്നോട്ട് പോവാനായിട്ട് ശ്രമിക്കണം. അത് ആരാണെങ്കിലും തെറ്റ് നമുക്ക് എല്ലാവർക്കും പറ്റും, പക്ഷെ അത് തിരുത്തുമ്പോഴാണ് അത് അതിമനോഹരമായി തീരുന്നത്. എന്തായാലും നമുക്ക് ഈ ഈ ഒരു സംഭവം പറയുന്നത് കേട്ടിട്ട് വരാം.
കോൺഗ്രസും ദേശീയഗാനവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ്. കോൺഗ്രസ് തിരുവനന്തപുരത്ത് മറ്റു ചില പരിപാടികളിൽ നേരത്തെ ദേശീയഗാനം പാടിയപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വേദിയിൽ ദേശീയഗാനം പാടിയത് പോലും ഇങ്ങനെ തെറ്റിച്ചായിരുന്നു. അന്ന് ആ വേദിയിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ മുൻ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ ആയ പാലോട് രവി ഈ പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസ് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം സ്ഥാപക ദിനാഘോഷം നടത്തുകയാണ്. ഇത് കെ പി സി സിയിൽ രാവിലെ പത്ത് മണിയോട് കൂടിയാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി, ഒപ്പം മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ, ഒപ്പം മറ്റു നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ട് പതാക ഉയർത്തുന്നതടക്കമുള്ള ചടങ്ങുകളും പരിപാടികളും ഉണ്ടായിരുന്നത്. ഈ പരിപാടിക്ക് ശേഷമാണ് ദേശീയഗാനാലാപനം. ദേശീയഗാനാലാപനത്തിൽ ഇത് പാടുന്ന വനിതാ നേതാവാണ് ഇത് തെറ്റിച്ചു പാടുന്നത്. പക്ഷേ ആ തെറ്റ് തിരുത്താതെ തന്നെ നേതാക്കൾ ആ ദേശീയഗാനം ആ തെറ്റോടുകൂടി തന്നെ പാടി മുഴുവിപ്പിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, അതായത് നേരത്തെയും സമാനമായ തെറ്റ് കോൺഗ്രസിന്റെ ചില പരിപാടികളിൽ പറ്റിയിരുന്നു. അന്ന് ആ വേദിയിലുണ്ടായിരുന്ന പാലോട് രവി ഈ ഈ തെറ്റ് ആവർത്തിച്ച് വീണ്ടും അതുപോലെ തന്നെ പാടുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എന്താണെങ്കിലും ദേശീയഗാനം വീണ്ടും കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ കെ പി സി സി ആസ്ഥാനത്ത് ഇന്ദിരാഭവനിൽ തെറ്റിച്ചു പാടിയിട്ടുണ്ട്. അനുജ.
അപ്പോൾ മനസ്സിലായില്ലേ, ഇത് നല്ലപ്പോഴല്ല, ഇതിനു മുമ്പും ഇതുപോലെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. നമ്മൾ ഇതിന്റെ വീഡിയോ ക്ലിപ്പ് കാണിച്ചിട്ടില്ലെങ്കിൽ പറയും നമ്മളിത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് പറയും, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും പറയും. അപ്പോൾ എന്തായാലും വളരെ മോശമായി പോയി എന്നേ പറയാനുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. കാരണം എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് പോലും നന്നായിട്ട് ദേശീയ ഗാനം പാടാനായിട്ട് സാധിക്കും. കാരണം കുഞ്ഞു പ്രായത്തിലെ തൊട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നതാണ് കുട്ടികൾക്ക് നമ്മുടെ ദേശീയ ഗാനം. ദേശീയ ഗാനം, അതുപോലെ തന്നെ ദേശീയ പക്ഷി, ദേശീയ പുഷ്പം, ദേശീയ മൃഗം, അങ്ങനെ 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 ഓരോ കാര്യങ്ങളും. അപ്പോൾ അതൊന്നും ഒരിക്കലും ഒരു വട്ടം പഠിക്കുന്ന ഒരു കുട്ടിയും ഒരു കാലത്ത് ഇനി എത്ര വാർദ്ധക്യം ബാധിച്ചു എന്ന് പറഞ്ഞാലും ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും മറന്നു പോവത്തില്ല. അതാണ്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം, ആരും പ്രത്യേകിച്ച് ആരും ആരും പ്രത്യേകിച്ച് ആരുടെയും പൊളിറ്റിക്സോ അതുപോലെ തന്നെ മതമോ അങ്ങനെ ഒന്നും നോക്കി കമന്റ് ഇടാനായിട്ട് നിൽക്കരുത്. അതൊന്നും നോക്കാതെ തന്നെ നാച്ചുറലായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.